പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ചെറിയ ഒരു പാചകവും അതോടൊപ്പം തന്നെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും നിങ്ങളിലേക്ക് പങ്കുവെക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട്
അമ്മേ, എന്നോട് ഈർക്കില് കളിക്കാൻ വരുവോ?
ആ ഞാനിതൊന്ന് ഉണ്ടാക്കിയിട്ട് വരാട്ടോ.
എന്നാ ഞാനും അങ്ങോട്ട് വരാം. അമ്പടി പുളിസു, എന്റെ മുട്ട എടുത്തോണ്ട് പോയല്ലേ?
ഇത് നിന്റെ മുട്ടയല്ലടി പെണ്ണേ.
അമ്മ രണ്ട് മുട്ട എടുത്തോ?
ഉം ഇതുണ്ടാക്കാൻ രണ്ട് മുട്ട വേണം.
ആണോ?
ഉം
ഒരു മുട്ട പൊട്ടിപ്പോയി. അമ്മ, ഈ വെണ്ണ ഇതിനകത്ത് ഇടാനുള്ളതാണോ?
ഉം ആ അതിങ്ങ എടുത്തോ.
എന്നാ ഈ ബാക്കി വരുന്ന പാത്രത്തിലെ വെണ്ണ ഞാൻ എടുക്കുവാണേ.
ഉം എടുത്തോ എടുത്തോ.
ഇത് അരിപ്പടിയല്ലേ അമ്മേ?
അല്ല, ഇത് കോൺഫ്ലവർ പൊടി.
പിന്നെ
ഇതിങ്ങനെ കുറേശ്ശെ ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണം.
അമ്മ, നമ്മള് ഉപ്പിട്ടില്ല.
ആ ശരിയാ, മറന്നുപോയി. ഇനി എടുത്തിട്ട് വാ.
ഇനി വേണോ?
വേണ്ട വേണ്ട, ഇത് മതി.
വാ, നല്ല ക്രീം പോലെ കഴിക്കാൻ കൊതിയാണ്. ഹായ് അമ്മ, ഇതിലേക്ക് ഞാൻ അടിച്ചോട്ടെ?
കുഞ്ഞൊഴിച്ചാലേ താഴെ പോട്ടോ.
ആ
നമ്മ ഒഴിച്ച് കിടക്കാം. കുഞ്ഞ് അവിടെ നിന്ന് ഒരു റബ്ബർ ബാൻഡ് എടുത്തോണ്ട് വന്നേ മോനെ.
ആ ഇന്നാ. അമ്മ, ഇതിനകത്ത് നോക്കിയാ ഗോൾഡൻ മുഖം കാണാം.
മുഖം പൊള്ളരുത്, അങ്ങ് മാറി നിൽക്ക്.
ഹായ്, ഇത് പുഴു പോലെ. ഇനി മാമ നമുക്ക് ഈർക്കില് കളിക്കാം.
ആ വരാം വരാം.
ആ
ഇങ്ങനെ ഇത് കണ്ടോ, ഇതിൽ ഈ വലിയ കോലില്ലേ, ഈ വലിയ കോലിങ്ങനെ അടിയിൽ വെച്ചിട്ട് ബാക്കി ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കൈമാറ്റിക്കേ, ഇത് ഇങ്ങനെ അങ്ങ് ഇടണം.
ആ ആ ഹായ്
അപ്പോൾ ഈ ചെതറി കിടക്കുന്ന കോലൊക്കെ നമുക്ക് എടുക്കാം.
ആ
അതിൻ്റെ പൊക്കത്തുള്ള കോല് ആ അടി കിടക്കുന്ന കോല് അനങ്ങാതെ പതുക്കെ പൊക്കിയെടുക്കണം. ഇങ്ങനെ
ഹായ്, എനിക്ക്
ഉണ്ടോ?
ഇങ്ങനെ എടുക്കണം. ഇനി കൊച്ചു കളിച്ചേ,
എനിക്ക് ഇതിടാ അറിയത്തില്ല.
പിടിച്ചിട്ട് നോക്ക്. ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റയിടിയിൽ കണ്ട.
ആയി.
ഇനി കൊച്ചു കളിക്കാൻ ഇപ്പം വരുന്നു കേട്ടോ.
ആ ശരിയാ.
ആ ആയിട്ടുണ്ട് കേട്ടോ.
ആ ആ
ഇനി കോരി എടുക്കാം. ആ പാത്രം എടുത്തോ,
എന്നാ ഞാൻ എടുക്കുവാണേ.
എടുത്തു. ഇപ്പം ചായ തരാട്ടോ.
ഉം, അടിപൊളി.
മുട്ടയും കോൺഫ്ലവറും ബട്ടറും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ റെസിപ്പി ഉണ്ടാക്കാനുള്ള അളവുകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകല്ല് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.